ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോഷൻ പ്ലഡ്ജ്, അതായത് പോഷൻ പക്വാട പ്രതിജ്ഞ, നമുക്കറിയാം നമ്മുടെ അടുത്ത് എല്ലാ അംഗനവാടികളും ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുട്ടികളെ കൊണ്ട് ഈ പ്രതിജ്ഞ എടുപ്പിക്കുകയും അതിൻ്റെ പ്രാധാന്യം അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് പോഷൻ പക്വാടയുടെ ഈ പ്രതിജ്ഞ അല്ലെങ്കിൽ പ്ലഡ്ജ് എടുക്കുന്നുള്ള സ്റ്റെപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളാദ്യം തന്നെ എന്ത് ചെയ്യുക, ആദ്യം പ്രതിജ്ഞ നിങ്ങൾ എടുത്തു വയ്ക്കണം. ഞാൻ പ്രതിജ്ഞ കാണിച്ചു തരാം. പ്രതിജ്ഞ കണ്ടില്ലേ നിങ്ങൾ? സമീകൃത ആഹാരം ഭാവിയിലേക്കുള്ള ഊർജ്ജമായതിനാൽ ഞാനും എൻ്റെ കുടുംബവും സമീകൃത ആഹാരം കഴിക്കാൻ പ്രയത്നിക്കും. ഇതിലൂടെ ആരോഗ്യമുള്ള പൗരനാകാൻ ശ്രമിക്കുകയും രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യും. ഇതാണ് പ്രതിജ്ഞ എന്ന് പറയുന്നത്. അപ്പോൾ അംഗനവാടി നിങ്ങൾ അംഗനവാടി വരുന്ന കുട്ടികളെ കൈ വിരിച്ച് പിടിച്ച് നിങ്ങൾ പ്രതിജ്ഞ ചെയ്യിപ്പിക്കുക. എല്ലാ ടീച്ചർമാരും ടീച്ചർമാരും അവരെ കൂടെ നിന്ന് പ്രതിജ്ഞ ചൊല്ലണം. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് നിങ്ങൾ എടുത്തു വെക്കണം, അത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇതാണ് പ്രതിജ്ഞ. അപ്പോൾ ഇതെല്ലാവരും ഒന്നിൽ നിങ്ങൾ ഫോണിൽ സേവ് ചെയ്യൂ, നിങ്ങൾ എഴുതി പ്രദർശിപ്പിക്കുക, അംഗനവാടി പ്രദർശിപ്പിക്കുകയോ ചെയ്യുക. അപ്പോൾ ഇതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഇനി നിങ്ങൾക്കിത് എങ്ങനെയാണ് നമ്മുടെ പോഷൻ പക്വാടയുടെ ആ ഡാഷ്ബോർഡിനകത്ത് എൻ്റർ ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നോർമലി നിങ്ങളുടെ, ഞാൻ ആദ്യമേ പറയാറുണ്ട് എല്ലാ വീഡിയോയിലും, നിങ്ങളുടെ I C D എസിന് ഒരു ലോഗിൻ I D password ഉണ്ടാവും. അത് ആ I C D എസിലെ എല്ലാ അംഗനവാടികൾക്കും സെയിം ആയിരിക്കും. നിങ്ങളത് അടിച്ചു കൊടുക്കുക. നമ്മൾ ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമുക്കതിനകത്ത് വന്നു. എന്നിട്ട് നിങ്ങൾ ഈ റിമെമ്പർ മീ എന്ന് കണ്ട താഴെ ഒരു കണ്ട റിമെമ്പർ മീ, അത് ക്ലിക്ക് ചെയ്ത് വെച്ചോ, ടിക്ക് ചെയ്ത് വെച്ചോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സമയം നിങ്ങൾ കയറുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കണ്ട, അവിടെ തന്നെ താൻ വന്നോളും. എന്നിട്ട് ലോഗിൻ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് തീം, തീം സെലക്ട് ചെയ്യുക. നമുക്കറിയാം നമ്മൾ പ്ലഡ്ജാണ്, അത് പ്രതിജ്ഞയാണ്. അപ്പോൾ പോഷൻ ബി പതായ് B P B P B കണ്ടില്ലേ, ഈ ആദ്യം കിടക്കുന്ന തീമിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇപ്പോൾ ബ്ലോക്കുകളിൽ നടക്കുന്ന പ്രോഗ്രാംസ് ആണെങ്കിൽ ബ്ലോക്കെന്നും, അംഗനവാടി ലെവലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അംഗനവാടി എന്ന് കൊടുക്കും. നമ്മുടെ അംഗനവാടി സെലക്ട് ചെയ്യും. അതിനുശേഷം നിങ്ങൾക്ക് ആക്ടിവിറ്റി, അപ്പോൾ നമുക്കറിയാം നമ്മൾ പ്രതിജ്ഞയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ആക്ടിവിറ്റി എടുക്കുക. അപ്പോൾ നിങ്ങൾ നോക്കുക, സപ്താഹ് സപ്താഹ് ശബദ് ഓൺ ഇ സി സി, ശബദാണ്, അത് നമ്മൾ പ്രതിജ്ഞ എന്നുള്ള രീതിയിലാണ് അവർ ഉദ്ദേശിക്കുന്നത്. Shabad on E C C engaging front line functionaries of various department and communities. ഇതാണ് നമുക്കിതിനകത്ത് കൊടുക്കാൻ പറ്റുന്നത്. നമ്മുടെ പ്രതിജ്ഞയെ ബന്ധപ്പെട്ട് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന ഫസ്റ്റത്തെ ഏറ്റവും ആദ്യം കാണുന്ന Shapath on E C C E engaging front line functionaries of various department and communities എന്നുള്ള ഇത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഫ്രം ഡേറ്റ് അടിക്കുക. അപ്പോൾ നിങ്ങൾ പ്രതിജ്ഞ എടുക്കുന്ന ദിവസം എന്നാണോ ആ എടുക്കുന്ന കുട്ടികളെ കൊണ്ട്, നമ്മുടെ അടുത്ത് നോർമലി എല്ലാ ദിവസവും പ്രതിജ്ഞ എടുപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്കൊരു ഓൾട്ടർനേറ്റീവ് ഡേയ്സ് എങ്കിലും നിങ്ങൾ ഇത് ചെയ്ത് ഇത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ആ ഡേറ്റ് അടിച്ചു കൊടുക്കുക, എന്നാണോ നിങ്ങൾ പ്രതിജ്ഞ ചെയ്തത് ആ ഡേറ്റ് അടിക്കുക. ടു ഡേറ്റും, ഇപ്പോൾ നിങ്ങൾ എന്ന് വരെയാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ടു ഡേറ്റ് നിങ്ങൾ കയറ്റിയിടണം. മനസ്സിലായി? എന്ന് വരെയാണോ അതുവരെ ഡേറ്റ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എണ്ണം കാണിക്കുക, അഡൾട്ട് എത്ര പേരുണ്ടായിരുന്നു, മെയിൽ ഫീമെയിൽ തിരിച്ച് കാണിക്കുക, അതുപോലെ ചിൽഡ്രൻ്റെ എണ്ണം കാണിക്കുക.
എണ്ണം കാണിക്കുക. അപ്പോൾ അതിൻ്റെ ടോട്ടൽ നമുക്ക് താഴെ വരും. അതിനുശേഷം നിങ്ങളൊരു ഫോട്ടോ, നമ്മളെ കുട്ടികൾ കൈവിരിച്ച് നിന്നിട്ട് പ്ലഡ്ജ് ചെയ്യുന്നത് അല്ലെങ്കിൽ ടീച്ചർ അവരുടെ കൂടെ നിന്ന് പ്ലഡ്ജ് ചൊല്ലി കൊടുക്കുന്നതിൻ്റെയൊക്കെ ഫോട്ടോ നിങ്ങൾ എന്ത് ചെയ്യുക, ബ്രൗസ് ചെയ്തിട്ട് നിങ്ങളതിലേക്ക് എന്റർ ചെയ്ത് കൊടുക്കുക. ഫോട്ടോ ഫോട്ടോ എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കതിനകത്ത് ഫോട്ടോ ഓൾറെഡി വന്നു. അപ്പോൾ അത് നമുക്ക് കുറച്ച് കെ ബി ഉള്ളൂ, രണ്ട് എം ബി വരെയാണ് നമുക്ക് ഫോട്ടോ പറ്റുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് അടിക്കണം നിർബന്ധമില്ല. പല സമയത്തും ഇൻവാലിഡ് എൻട്രി എൻട്രി എന്നൊക്കെ കാണിക്കാറുണ്ട് ഡിസ്ക്രിപ്ഷൻ അടിക്കുന്ന സമയത്ത്. അപ്പം നമുക്ക് നിർബന്ധമില്ല, നിങ്ങൾക്ക് അടിച്ച് വിടാൻ പറ്റുന്നവർക്ക് ചെയ്യാം. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സബ്മിറ്റ് എന്ന് പറയുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. അപ്പോൾ നമ്മൾ ചെയ്ത പ്രവർത്തനം സക്സസ്ഫുള്ളി സബ്മിറ്റ് ആയിട്ടുണ്ടെന്നാണ് പറയണത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ പ്രതിജ്ഞയുടെ കാര്യം നമ്മൾ ഇതിനകത്ത് എന്റർ ചെയ്യണത്. Okay, thank you.